എ ഡി അമ്പത്തിരണ്ടിൽ പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിതമായ ആർത്താറ്റ് സെന്റ് മേരീസ് കത്തീഡ്രൽ പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കൽക്കുരിശാണ് ഈ കാണുന്നത്. ഈ കൽക്കുരിശ് ഇവിടെ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാറാം തീയതി അഭിവന്ദ്യ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് തിരുമനസ്സുകൊണ്ടാണ് ഈ കൽക്കുരിശ് ഇവിടെ സ്ഥാപിച്ചതിന്റെ കൂദാശ കർമ്മം നിർവഹിച്ചിട്ടുള്ളത്. ഈ കൽക്കുരിശ് ഇവിടെ സ്ഥാപിക്കാനായിട്ട് ഇടയായിട്ടുള്ള സാഹചര്യം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറിന്റെ ആരംഭ കാലഘട്ടത്തിൽ സുറിയാനി ക്രിസ്ത്യാനികളും അതുപോലെ തന്നെ റോമൻ സഭാ വിശ്വാസികളും തമ്മിൽ പള്ളി തർക്കവുമായി ബന്ധപ്പെട്ട് അന്നത്തെ കാലഘട്ടത്തിൽ പുലിക്കോട്ടിൽ ഒന്നാമൻ തിരുമേനി ശക്തൻ തമ്പുരാൻ രാജാവിന്റെ ശ്രദ്ധയിൽ ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തുകയും അദ്ദേഹം ഇവിടെ വന്ന് അതിലിടപെട്ട് നറുക്കിട്ട് സുറിയാനി ക്രിസ്ത്യാനികൾക്ക് തലപ്പള്ളി നിന്ന ആർത്താറ്റ് തലപ്പള്ളി നിന്ന ആ ഭാഗം ലഭിക്കുകയും ഇതിന്റെ കൽക്കുരിശ് സ്ഥാപിക്കപ്പെട്ട ആ ഒരു സ്ഥലം റോമൻ വിശ്വാസികൾക്ക് ലഭിക്കുകയും ചെയ്തു. അത് പിന്നീട് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാറാം തീയതി ആ കൽക്കുരിശ് പുനഃസ്ഥാപിക്കപ്പെടുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഇന്ന് കാണുന്ന ഈ കൽക്കുരിശ് ഇവിടെ സ്ഥാപിക്കുവാനായിട്ട് ഇടയായിട്ടുള്ളത്. ഇതിന്റെ പെരുന്നാള് ശനി ഞായർ ദിവസങ്ങളിൽ ഇവിടെ ആചരിക്കുകയുണ്ടായി. ദേവലോക അരമനയുടെ മാനേജരായിരിക്കുന്ന ബഹുമാനപ്പെട്ട യാക്കോബ് വന്യായ യാക്കോബ് റമ്പാൻ അതിന് നേതൃത്വം നൽകുകയും ചെയ്തു. ധാരാളം വിശ്വാസികൾ വന്ന് നേർച്ച കാഴ്ചയോട് വന്ന് സംബന്ധിച്ച് അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്തു. ഈ കൽക്കുരിശ് ആർത്താറ്റ് പള്ളിയുടെ ഒരു അഭിമാനമായി ഇപ്പോൾ നിലകൊള്ളുകയും ചെയ്യുന്നു.